చచ్చిపోతాము, నువ్వు పో, ఇంటికి పో.
వద్దు వద్దు, నువ్వు అలా ఏం అనుకోవద్దు, నువ్వు అలాంటి ఏం అనుకోవద్దు, దేవుడు ఉన్నాడు.
ఎందుకు సార్ ఈ బతుకు బతకడం?
వద్దులే, నువ్వు బాధపడకు, ఏసయ్య ఉన్నాడుగా, నువ్వు బాధపడకో, ఏడవద్దు, ఏడవద్దమ్మా, ఏడవద్దు, దేవుడు చూసుకుంటాడు. ఎవరు లేని వారిని దేవుడు చూసుకుంటాడు. మేము ఉన్నాము కదా నీకోసం ప్రార్థన చేయడానికి, ఏం బాధపడవద్దు దయచేసి.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ആന്ധ്രാപ്രദേശിൽ ഓങ്കോൾ എന്ന സ്ഥലത്താണ്. ഓങ്കോൾ ഇവിടെ ഒരു ഗവൺമെൻറ് ആശുപത്രിക്ക് മുമ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ചില രോഗികളെ ഒന്ന് കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈ രോഗികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് മനോജ് മാത്യു സാറ്. വളരെ ദീർഘവർഷങ്ങളായി ആന്ധ്രയിൽ താമസിച്ചുകൊണ്ട് സുവിശേഷ വേലയും അതോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് മനോജ് സാറ്. പ്രധാനമായും ആശുപത്രികൾ കേന്ദ്രീകരിച്ച് അവിടെയുള്ള രോഗികളെ കാണുകയും നിർധനരായിട്ടുള്ള ആളുകൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയും ചികിത്സിക്കാൻ പണമില്ലാത്ത ആളുകളെ ചെറിയ രീതിയിലൊക്കെ സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് മനോജ് സാറ്. അപ്പോൾ ഈ മനോജ് സാറ് ചെയ്യുന്ന ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒന്ന് വിവരിക്കാനായിട്ട് ആഗ്രഹിക്കുക. സാറേ, സ്വയമായിട്ടൊന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് മനോജ് മാത്യു എന്നാണ്. ഞാൻ ആന്ധ്രാപ്രദേശിൽ 2003 ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ ചെറിയ ജോലി കാര്യങ്ങളിലൊക്കെ വ്യാപൃതനാകുകയും എന്നാൽ അതിനുശേഷം സുവിശേഷ പ്രവർത്തനങ്ങളോടൊപ്പവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളോടൊപ്പവും കർത്താവ് യേശു ക്രിസ്തുവിനെ സാക്ഷീകരിക്കുകയും ദൈവവേല ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഞാനുള്ളത് 2-3 വർഷമായിട്ട് താമസിക്കുന്നത് പ്രകാശം ജില്ലയിലെ ഒങ്കോൾ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്തെ ഒരു ഗവൺമെൻറ് ആശുപത്രി, ഇങ്ങനെ ചെറിയ ചെറിയ ഹോസ്പിറ്റലിലും വലിയ ഹോസ്പിറ്റലിലൊക്കെ കേന്ദ്രീകരിച്ച് ഞങ്ങൾ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. വളരെ നിർധനരായിട്ടുള്ള ആൾക്കാർ, രോഗി, അതായത് അശരണരായിട്ട് കഴിയുന്നവർ, ആരും സഹായമില്ലാത്തവരെയൊക്കെ സഹായിക്കുകയും അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഹെൽപ്പുകളൊക്കെ ദൈവസ്നേഹത്തിൽ ചെയ്തു കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ ആരും സഹായിക്കാനില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട ചില രോഗികളെ നമുക്കൊന്ന് കാണാം. ഇത്തരത്തിൽ ആരും സഹായിക്കാനില്ലാത്തൊരു വ്യക്തിയെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരാം. ഇദ്ദേഹത്തിനെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ടോ? ആരോ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിരിക്കുകയാണ്. താത്തയ്യ, താത്തയ്യ, ఏమైనా తిన్నావా? తిన్నావా? ഇത് തിണ്ടാവാ? ആ ആ വളരെ ആരും സഹായിക്കാനില്ലാതെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. അദ്ദേഹത്തിൻ്റെ മക്കളോ ബന്ധുക്കളോ ആരും തന്നെ ഇല്ല. ദിവസങ്ങളായിട്ട് അദ്ദേഹം ഇവിടെ ഈ അവസ്ഥയിൽ കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വൈകുന്നേരം കുറച്ച് മുകളിലായിരുന്നു ഇന്നലെ ഞാൻ വന്നപ്പോൾ അവിടെ കിടന്നിരുന്നത്. അപ്പോൾ അദ്ദേഹം ഉരുണ്ട് പോയതാണ്.
అమ్మా ఇది కొంచెం పెడతావా? నిన్న ఇక్కడే కదమ్మా పడుకుంది, ఇక్కడే కదా పడుకుంది, అటు జారి జారి పడిపోయాడా?
అన్నీ అల్లకపోయింది కాలు.
అవునా?
സാറേ, ഇവരെ ഈ ഗവൺമെന്റ് ഒന്നും ഏറ്റെടുക്കുകയല്ലേ?
సరే, గవర్నమెంట్ ഇവരെ എല്ലാം ഇപ്പോൾ തന്നെ ഈ ഹോസ്പിറ്റലിലുള്ളവരെ തന്നെ പലരും നിർധനരായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ കൂടുതലും വരുന്നത്. സാമൂഹ്യ സേവനങ്ങളൊക്കെ ചെയ്യുന്ന നമ്മളെപ്പോലുള്ളവർ സഹായിക്കാന്നല്ലാതെ ഗവൺമെൻറ് ഒന്നും അവരെ കാര്യമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത്രയും വലിയൊരു സ്റ്റേറ്റാണ്. ഈ ഒരു ജില്ലയെന്ന് പറയുന്നത് തന്നെ കേരളത്തിൻ്റെ മൂന്നിലൊന്നിനേക്കാൾ വലിയ ഒരു ജില്ലയാണ് ഈ പ്രകാശം ജില്ലയെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ എല്ലാവരെയും നോക്കാൻ ഗവൺമെൻറ്റൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ സാമൂഹികമായിട്ടുള്ള സംഘടനകൾ, സാമൂഹിക സംഘടനകളൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ഇവർക്കൊക്കെ അവർക്കൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആഹാരമെങ്കിലും മരുന്നൊക്കെ കിട്ടുള്ളൂ എന്നാണ്. അദ്ദേഹത്തിൻ്റെ പേര് വെങ്കടേഷ് എന്നാണ്. അദ്ദേഹത്തിന് ഭാര്യയുടെ പേര് സ്വപ്ന എന്നാണ്. അവർ സ്വന്തമായിട്ട് വീടും കാര്യങ്ങളും ഒന്നും ഇല്ല. വളരെ വർഷങ്ങളായിട്ട് ഇവിടെ തന്നെയാണ് അവർ താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാലിൽ കണ്ടോ? കാല് ఒకసారి చూపించు, ఏమైంది കാല്? ഇതിൻ്റെ കാല് വ്രണത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ ആ സഹോദരിയുടെ കാലും കണ്ടോ? വളരെ അപകടാവസ്ഥയിലാണ് ഇവർ താമസിക്കുന്നത്. ഇവരെയൊന്നും മറ്റു നോക്കാനോ കൃത്യമായിട്ടുള്ള മരുന്നുകളോ ചികിത്സകളോ ഒന്നുമില്ല. അവർ ഈ ഷെഡിൽ തന്നെയാണ് ഇവരെല്ലാം കിടക്കുന്നത്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ആഹാരം കൊടുക്കുന്നുണ്ട്, വസ്ത്രങ്ങൾ കൊടുക്കുന്നുണ്ട്. മറ്റ് സഹായിക്കാൻ വേണ്ടി ആരും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇവരൊക്കെ മുമ്പോട്ട് പോകുന്നത്.
ഈ മോനേതാ?
ഈ മോന് അമ്മച്ചിയുടെ
నేను మొత్తం ఇట్లా అయిపోతాను సార్, ఏం అర్థం కావట్లే నాకు.
ഓക്കെ ഓക്കെ.
ఏమన్నా అంటే అదే అంటాను.
ఇదేంటి అసలు ఈ
అయ్యో సార్, నాకు అర్థం కాదు.
చూపించేవా లోపల హాస్పిటల్? చూపించలేదా?
లోపలికి పోలేదు సార్, అబద్ధం నీకు అబద్ధం చెప్పకూడదు.
లోపలికి పోలేదు. మొన్నటి కంటే నువ్వు నీరసంగా ఉన్నావు.
నీరసంగా ఉంటాను సార్.
మొన్న చర్చికి మొన్న ఆదివారం చర్చికి పోయినా.
నిన్న అయితే చచ్చిపోయేటోళ్ళు
ഞാൻ കാണുന്ന കഴിഞ്ഞ ദിവസങ്ങൾക്കാട്ടിലൊക്കെ ഇദ്ദേഹം വളരെ അവശനിലയിലാണ്. ഇത് ശരീരത്തിലൊക്കെ കണ്ടോ, വളരെ ചൊറിയും അതുപോലുള്ള ഭയങ്കര പ്രശ്നങ്ങളാണ് ഇവർക്ക് രണ്ടുപേർക്കും. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥിക്കാനൊക്കെ വളരെ താല്പര്യമുള്ള ഒരാളാണ്.
నాకు కాలు
പ്രാർത്ഥനയിലൊക്കെ പിന്നെ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളാണ്. പക്ഷെ ഇവർക്കൊന്നും
ఆ సార్ కూడా ఉండి, ఏంది నువ్వు చర్చికి రా వెంకటేశ్వరు, నువ్వు స్వప్న ఇద్దరు చర్చికి రండి అని చెప్పిండు.
ഓക്കെ ఓకే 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 సరే
అంటే మేమే పోలేకపోయినాం. ఏంటంటే ఈ పరిస్థితిలో
నేనే పోలే సార్.
సరే సరే
పోలేకని ఆగినాం.
పర్వాలేదులే, దేవుడు ఏదో ఒకటి చేస్తాడులే, సహాయం చేస్తాడు, నువ్వు కంగారు పడకు.
దిక్కులేనాడికి దేవుడి దిక్కు ఆ యేసయ్య ఉన్నాడు.
ఏమన్నా అంటే ఏమంటా
సరే సరే సరే. అది ആരും സഹായം ചെയ്യാൻ ഇല്ലാത്തവർക്ക് ദൈവം സഹായിക്കുന്നൊരു വിശ്വാസം അദ്ദേഹത്തിനുണ്ടെന്നാണ് വെങ്കടേഷ് പറയുന്നത്.
అదో బైబుల్ ఉంది, అదో బైబుల్ ఉంది.
ఏమన్నా అంటే
ఆహా, ఏం పర్వాలేదు, నువ్వు ఏం కాదమ్మా, నీకేం
ఆ అమ్మాయి కాదు, నేనంటాను నేను చచ్చిపోతామ్మా, నువ్వు పో ఇంటికి పో అంట.
వద్దొద్దు, నువ్వు అలా ఏం అనుకోవద్దు, నువ్వు అలాంటి ఏం అనుకోవద్దు, దేవుడు ఉన్నాడు.
ఎందుకు సార్ ఈ బతుకు బతకడం అవసరం?
వద్దులే, నువ్వు బాధపడకు, ఏసయ్య ఉన్నాడుగా, నువ్వు బాధపడకో, ఏడవద్దు, ఏడవద్దమ్మా, ఏడవద్దు, దేవుడు చూసుకుంటాడు. ఎవరు లేని వారిని దేవుడు చూసుకుంటాడు. మేము ఉన్నాము కదా నీకోసం ప్రార్థన చేయడానికి, ఏం బాధపడవద్దు దయచేసి.
సరేనా? ఇప్పుడు మనం ఒకసారి హాస్పిటల్కి వెళ్తామా ఈ రోజు కానీ రేపు కానీ?
నాకు ఆధార్ కార్డు లేదు సార్.
నీకు ఆధార్ కార్డు లేకపోయినా మనం ఏదో ఒకటి చేస్తాం. ఇప్పుడు వాళ్ళకి కూడా ఆధార్ కార్డు లేదు. నేను మొన్న వెళ్ళి ఉంగుటూరు గట్ట వెళ్ళి ఎంఆర్ఓతో మాట్లాడానుగా, చేస్తాను, నేను కంగారు పడకు.
అదే మాకు ఇది ఒక్క దిక్కు చేయండి సార్.
അദ്ദേഹത്തിൻ്റെ പേര് മാലാദ്രി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
మళ్ళాకి
മാലാദ്രി. ചേച്ചിയുടെ പേര് വരലക്ഷ്മി എന്നാണ്. വർഷങ്ങളായിട്ടിവിടെ ആരും സഹായമില്ലാതെ ഇദ്ദേഹത്തിൻ്റെ കരളിന് പ്രശ്നമാണ്, ശ്വാസകോശത്തിന് പ്രശ്നമാണ്, ചികിത്സ കിട്ടുന്നില്ല, അദ്ദേഹത്തിന് ആധാർ കാർഡില്ല, യാതൊരു രേഖകളുമില്ല, അതൊക്കെ എവിടേക്കോ നഷ്ടപ്പെട്ടു, സ്വന്തമായിട്ടൊരു വീടില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഈ മക്കളില്ല, സ്വന്തമായിട്ടൊരു വീടില്ല, ഒരാശ്രയമില്ലാത്തൊരവസ്ഥയിലാണ് ഇദ്ദേഹം കഴിയുന്നത്. അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തെ ഈ അടുത്ത കാലങ്ങളായിട്ട് പല നാളുകളായിട്ട് വരികയും വസ്ത്രങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് ആധാർ കാർഡ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടുത്തെ മണ്ഡൽ ഓഫീസറെ പോയി കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. ഇവർക്കും ആർക്കും ആധാർ കാർഡുകളൊന്നുമില്ല. അപ്പോൾ ഞാൻ സമയമെടുത്ത് പോയി അവരെ കാണുകയും ഇവർക്കൊരു ആധാർ കാർഡും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഹോസ്പിറ്റലിൽ ചികിത്സ കിട്ടുകയുള്ളൂ. അപ്പോൾ ശരിയായ നിലയിലുള്ള ഭക്ഷണമില്ല, വസ്ത്രമില്ലാത്തൊരവസ്ഥയിലാണ്. ഈ ഭയങ്കര തണുപ്പിലും ഇവിടെയാണ്, ഈ ഒരു ഷെഡിലാണ് ഇവർ ഈ ഹോസ്പിറ്റലിൻ്റെ വെളിയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് അവരുടെ അവസ്ഥ. അപ്പോൾ ഇദ്ദേഹത്തിന് മരുന്ന് വാങ്ങിക്കാനുള്ള നിർവാഹമില്ല, ശരിയായിട്ട് ചികിത്സ കിട്ടുന്നില്ല, കാലൊക്കെ വളരെ ഉണ്ടോ അനങ്ങാൻ മേലാത്തൊരു അവസ്ഥയാണ്.
ఇంతే ఇంతే.
ആ അതെ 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 അതെ. ഇദ്ദേഹത്തിൻ്റെ പേര് രവി എന്നാണ്. ഇദ്ദേഹം BA B.Ed വരെ പഠിച്ച ഒരാളാണ്. BA B.Ed ആണ്. കുറച്ചു കാലം അധ്യാപകനായിട്ട് ജോലി ചെയ്ത ഒരാളാണ്. അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല. ജീവിതത്തിലെ പല നിരാശകളിലൂടെ കടന്നുപോയതിന് ശേഷം ആരുമില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട ഒടുവിൽ വികലാംഗനായിട്ടുള്ളൊരു അവസരം. അദ്ദേഹത്തിൻ്റെ വീൽ ചെയറിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പം എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ ദിവസവും ഞാൻ വരികയും അദ്ദേഹമായിട്ട് പല കാര്യങ്ങൾ സംസാരിക്കുകയും അതുപോലെ അദ്ദേഹത്തിന് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നില്ല, ഒരു അപകടം ഉണ്ടായതാണ്, ഒരു വണ്ടി ഇടിച്ച് അദ്ദേഹത്തിന് വയ്യാത്ത അവസ്ഥയിലാണ്. അപ്പോൾ ഞാൻ എന്നാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കുന്നുണ്ട്. വസ്ത്രങ്ങൾ, ആഹാരം, കഴിഞ്ഞ ദിവസം പുതപ്പുകൾ കൊണ്ടുവന്ന് കൊടുത്തു. വളരെ നിരാശയിൽ കഴിയുന്ന ഒരാളാണ്. ആരും നോക്കാനില്ല, കൈവശമായിട്ട് ഒരു രേഖകളുമില്ല, ശരിയായിട്ടൊരു ചികിത്സ കിട്ടുന്നില്ല. അപ്പം അവരോടൊക്കെ വന്ന് നമ്മൾ സുവിശേഷം പറയുകയും കർത്താവിനെ കുറിച്ച് പറയുക, അതാണ് അവരുടെ വലിയൊരു ആശ്വാസം എന്ന് പറയുന്നത്. അപ്പം രവി സാറിനോട് നമ്മൾ, രവി ബ്രദറിനോട് നമ്മൾ പറയുന്നത് നിരാശപ്പെടേണ്ട, దేవుడు ఉన్నాడు, మీకు సహాయం చేయడానికి దేవుడు ఉన్నాడు అని చెప్తూనే ఉన్నా. അങ്ങനെ എപ്പോഴും അദ്ദേഹത്തെ പറഞ്ഞ് നമ്മൾ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കൊക്കെ ആരും എല്ലാ ദിവസങ്ങളും ഭക്ഷണം ആവശ്യമാണ്, അതുപോലെ മരുന്നുകൾ ആവശ്യമാണ്. അതൊക്കെയാണ് അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് മൊത്തത്തിൽ.
സാറേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ അനാഥരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഇങ്ങനെ താമസിക്കുന്നത്? എന്താണ് ഇതിൻ്റെ ഒരു റീസൺ?
സാറേ,
ഈ ടൗണിൽ തന്നെ, ഈ ഓങ്കോൾ ടൗണിൽ തന്നെ എത്ര ഹോസ്പിറ്റലുണ്ട് ഇതുപോലെ?
ഈ ഓങ്കോൾ ടൗണിൽ തന്നെ നൂറുകണക്കിന് ആശുപത്രികളുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൗണിൽ മാത്രം താമസിക്കുന്നത് 2 ലക്ഷം പേരാണ്. ഈ ഒരു ജില്ലയുടെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ പാവപ്പെട്ടൊരു ജില്ലയാണ്, വളരെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു ജില്ലയാണിത്. അപ്പോൾ ഇവരെല്ലാം അഫോർഡ് ചെയ്യാനാണ് നമ്മൾ ഡിജിറ്റൽ ഇന്ത്യ ആയിട്ട് നമ്മൾ വളർന്നെങ്കിലും ഇവരെല്ലാം അഫോർഡ് ചെയ്യാൻ സർക്കാരിനോ ഒന്നും പറ്റത്തില്ലാത്തൊരവസ്ഥയിലാണ്. അവർക്ക് ഒന്നാമത് രേഖകൾ പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ലാത്തൊരു അവസ്ഥയാണ്. അവർക്ക് ആധാർ കാർഡ്, തിരിച്ചറിയൽ കാർഡ് ഇതൊന്നും ഇല്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അതുള്ളവർക്ക് തന്നെ ചികിത്സ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്, വലിയ പാവപ്പെട്ടവരായിട്ടുള്ള ആൾക്കാരുള്ളതുകൊണ്ട്.
ഇപ്പം ഇങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ സാറിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്നൊന്ന് വിവരിക്കാമോ?
സാർ, ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിൽ എൻ്റെ പ്രവർത്തനങ്ങൾ ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവർക്ക് വസ്ത്രങ്ങൾ, ഉപയോഗിച്ച വസ്ത്രങ്ങളാണ് സാധാരണ എത്തിച്ചു കൊടുക്കുന്നത്. പുതിയ വസ്ത്രങ്ങൾ കഴിഞ്ഞ ദിവസവും ഞാൻ അവർക്ക് പുതിയ സാരികളൊക്കെ വാങ്ങിച്ചു കൊടുത്തിരുന്നു. അതുപോലെ അവർക്ക് മരുന്നിനാവശ്യമായിട്ടുള്ള ചെറിയ തുകകൾ കൊടുക്കാറുണ്ട്. അതുപോലെ അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാറുണ്ട്, വസ്ത്രങ്ങൾ കൊടുക്കാറുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ അവരെ കൂട്ടിയൊക്കെ ഇരുത്തി ദൈവവചനം പറയുകയും അതൊരു അവർക്ക് വലിയൊരു ആശ്വാസമാണ്. അവർക്ക് ദൈവത്തിൻ്റെ വചനം പറയാൻ ഉള്ളൊരു, കേൾക്കാനുള്ളൊരു പിന്നെ ഒരു സാധ്യത കൂടെ ഉണ്ടാക്കുന്നുണ്ട്.
അല്ല, ഇതിനൊക്കെയുള്ള ഒരു സാമ്പത്തികം സാർ എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
സാറേ, ഇപ്പോൾ വരെ നിലവിൽ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഒരു ചില സ്കൂളുകളിലൊക്കെ സ്പോക്കൺ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് എന്നൊക്കെ പറയുന്ന പാർട്ട് ടൈമായിട്ട് 1-2 മണിക്കൂറൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ഒരു വരുമാനം കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ സ്വന്തമായിട്ട്, അല്ലാതെ എന്നെ ആരും സഹായിക്കുന്നില്ല. യാതൊരു മിനിസ്ട്രിയുടെയോ സംഘടനകളുടെയോ ഒരു സപ്പോർട്ടും എനിക്കില്ല. ഞാൻ അങ്ങനെ സ്വന്തമായിട്ട് പിന്നെ എൻ്റെ സ്നേഹിതരോട് ഒക്കെ ഞാൻ പറയും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ സഹായിക്കാമോ എന്ന് ചോദിച്ച്. ചേട്ടൻ്റെ മലാദ്രി ചേട്ടൻ്റെ എക്സ്റേ ആണത്. ഇവിടെ
గుండె కాదు.
അദ്ദേഹത്തിൻ്റെ ചെസ്റ്റിന് ഉള്ളൊരു പ്രശ്നമാണ്, അതാണ് ആ എക്സ്റേക്കകത്ത് കാണിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ എക്സ്റേ ആണ് ഇത്. ബ്രെയിൻ ഇതേ കാണുമ്പോൾ മെതഡ് ഗുണ്ട് അതാണ്.
ఫ్రెండ్స్ ఇదిగో గుండె.
പക്ഷേ അദ്ദേഹത്തിന് ചികിത്സ ആധാർ കാർഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ചികിത്സ ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പം ഇത് വളരെ കുറച്ച് ആൾക്കാരുടെ ഒരു കാര്യമാണ് ഞാനീ പറയുന്നത്, ഈ നമ്മൾ കണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ വിസിറ്റ് ചെയ്യുന്ന ധാരാളം ഹോസ്പിറ്റലുകൾ വേറെയുണ്ട്. അപ്പോൾ അതിൽ ഇത് ഒരു കുടുംബമാണ്. കുടുംബം എന്ന് പറഞ്ഞാൽ അമ്മച്ചി ഒരു വിശ്വാസിയാണ്, ശരിക്കും പറഞ്ഞാൽ ഒരു വിശ്വാസിയാണ്. ഇത് അമ്മച്ചിയുടെ ഒരു കൊച്ചുമകനാണ്. കൊച്ചുമകൻ ഇതിൻ്റെ മകൻ മരിച്ചു പോയതാണ്. ആ ചേച്ചി, ഇതിൻ്റെ ഈ കുട്ടിയുടെ അമ്മ ചെറിയ വീട്ടുജോലികളൊക്കെ എവിടെയോ ചെയ്താണ് ഇവർ കഴിയുന്നത്. ഇവർക്കൊരു വീടില്ല, അതുപോലെ സ്വന്തമായിട്ടൊരു കയറി കിടക്കാനൊരു കടപ്പാടമില്ല. ഈ അവസ്ഥയിലാണ് ഈ രാത്രിയിലൊക്കെ ഇത് ആകുകൊണ്ട് ആ ഒരു കൊതുക് വലയ്ക്കകത്താണ് ഈ അമ്മച്ചിയും ഈ കുഞ്ഞും കിടക്കുന്നത്. അവർക്ക് പോകാനൊരു സ്ഥലവുമില്ല, ഒരു കടപ്പാടമെന്ന് പറയുന്നവർക്കില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയും പ്രായമുള്ള ഒരു അമ്മച്ചിയും ഈ കൊച്ചു കുഞ്ഞുമായിട്ട് മാസങ്ങളോളം വർഷങ്ങളോളമായിട്ട് ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ മുറ്റത്ത് ഇങ്ങനെ താമസിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് വലിയ വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കവർക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം പുതിയ വസ്ത്രങ്ങൾ കൊടുത്തു, ഭക്ഷണങ്ങൾ കൊടുക്കുന്നുണ്ട്, കയ്യിലുള്ള എന്തെങ്കിലുമൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഒരു പരിമിതികളുണ്ട്. പക്ഷേ അവരെയൊക്കെ ഓർക്കുമ്പോൾ, പക്ഷേ അവർക്കെല്ലാം ദൈവികമായിട്ടുള്ള കാര്യങ്ങളോട് വലിയ താല്പര്യവും ഉണ്ട്. ഒരു ചർച്ചിൽ പോകാനോ ആരാധനയ്ക്ക് പോകാനോ ഒന്നും പറ്റാത്തൊരു അവസ്ഥയാണ്. പക്ഷേ അമ്മച്ചി ഒരു വിശ്വാസമുള്ള ഒരാളാണ്, ബൈബിള് വായിക്കുന്നുണ്ട്. എന്നോട് കഴിഞ്ഞ ദിവസം ഒരു പുതിയ ബൈബിൾ ചോദിച്ചു. അമ്മ నన్ను అడిగారు కదా, మీరు కొత్త బైబిల్ అడిగారు కదా, ഈ ബൈബിള് വളരെ ചെറിയ അക്ഷരങ്ങളാണ്, അതുകൊണ്ട് അത് വായിക്കാൻ പറ്റുന്നില്ല.
అడిగాను. చిన్న చిన్న అక్షరం అడిగాను.
అమ్మ మీరు కొత్త బైబిల్ నన్ను అడిగారు కదా, ఓకే అదే చెప్తున్నా నేను. సరే సరే, അതെനിക്കിതുവരെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല.
పెద్ద బైబిల్
ഇതുപോലെ നൂറുകണക്കിന് ആളുകൾ നമ്മളോട് പുതിയ ബൈബിളുകൾ ചോദിച്ചിട്ടുണ്ട്, ഇവരൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ദൈവം അതിനുള്ള വഴികൾ തുറക്കുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. നമ്മൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ദൈവത്തിൻ്റെ സ്നേഹം അവർ തിരിച്ചറിയാന്നുള്ളതാണ്.
ఇటు పంపించమ్మా.
ആരും ഞങ്ങൾക്ക് ഇല്ല എന്നുള്ളൊരു തോന്നലുണ്ടാകാതെ ദൈവം നമുക്കുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ മക്കളുണ്ട് എന്നുള്ള ഒരു ധൈര്യം അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. അല്ലാതെ നമ്മളൊരു അവരുടെ ദാരിദ്ര്യത്തെ നമ്മൾ പ്രൊജക്റ്റ് ചെയ്യാനോ അതിനെ നമ്മളെന്തെങ്കിലും ഉപയോഗപ്പെടുത്താനോ ഒന്നുമല്ല നമ്മൾ ശ്രമിക്കുന്നത്. പച്ചയായിട്ടുള്ള ജീവിത യാഥാർത്ഥ്യങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പം ഇതുപോലെ ഇങ്ങനെ ഈ ടൗണിൽ സഞ്ചരിക്കുകയാണെങ്കിൽ, ഗ്രാമങ്ങളിലേക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ് ഈ ജില്ലകളിലൊക്കെ ഉള്ളത്. ഞാൻ ഈ ഹോസ്പിറ്റലിൽ രോഗിയായിട്ടുള്ള ഒരു ആളെ പരിചയപ്പെടുത്താൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് എന്നോടൊപ്പം ഉള്ളത്. നമ്മളിപ്പോൾ ആ രോഗിയെ കാണാൻ വേണ്ടി പോയിരുന്നു. അദ്ദേഹത്തിൻ്റെ രോഗവിവരങ്ങളെക്കുറിച്ച് ఏం పేరమ్మా మీ ఆయన పేరేంటి?
దుర్గారావు.
దుర్గారావు എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. మీ పేరు?
సత్య.
సత్య. ఎంతమంది ఉన్నారు పిల్లలు?
ముగ్గురు.
ముగ్గురు పిల్లలు. ఈయన ఎంతకాలం నుంచి రోగిగా ఉన్నాడు?
1 ఇయర్ బట్టి.
1 ఇయర్, ఈ సంవత్సరం నుంచి, ഒരു വർഷമായിട്ട് അദ്ദേഹം രോഗിയാണ്. తినలేదు, ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്.
ఇంకా ఏం లేదు, తినలేదు.
ഇത് డబ్బులు లేక, చేతిలో డబ్బులు లేక ఏనా?
అంతే.
കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഇതുവരെ അദ്ദേഹത്തിനൊന്നും കൊടുത്തിട്ടില്ല. അതുപോലെ ഈ സഹോദരി ഒന്നും തന്നെ കഴിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. ఇప్పుడు ఆయనకి స్కానింగ్ కానీ కొన్ని మందులు కానీ అవి అన్నీ అవసరమే కదా?
అవసరమే.
അതായത് സ്കാനിങ് ചെയ്യണം, അതുപോലെ തന്നെ ഡെയിലി പൈസയുടെ ആവശ്യമുണ്ട് മരുന്നുകൾ. അപ്പോൾ ഞാൻ കുറച്ച് പൈസയൊക്കെ കൊടുത്തും ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തും കുറച്ച് ദിവസങ്ങളായിട്ട് സഹായിക്കുന്നുണ്ട്. ആരും സഹായിക്കാനില്ലാത്ത ഒരവസ്ഥയാണ്. మొన్న వాళ్ళ నాన్నగారికి ఫోన్ చేస్తే ఏమన్నారు? నాన్నగారు చచ్చిపోమన్నారు.
వాళ్ళకి మాకేం సంబంధం లేదు, మీ బాధలు మీరు పడండి అని.
അവരുടെ അച്ഛനും അമ്മയ്ക്കും, അദ്ദേഹത്തിൻ്റെ ദുർഗാറാവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഫോൺ ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് നിങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല, നിങ്ങൾ മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ. അങ്ങനെ നോക്കാൻ ആരുമില്ലാത്ത ഒരവസ്ഥയിലാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. നമുക്കെല്ലാവരെയും സഹായിക്കാൻ പറ്റില്ലെങ്കിലും നമ്മൾക്ക് വളരെ അത്യാവശ്യവും തോന്നുന്ന ചില ഒരു സാഹചര്യത്തിൽപ്പെട്ട വളരെ അത്യാവശ്യത്തിൽ ഒരു സന്ദർഭത്തിലാണ് അവരുടെ ജീവിതം മുമ്പോട്ട് പോകുന്നത്. అమ్మ మొన్న మీరు అన్నారు కదా, ఆయన ఈ స్థితిలో ఉన్నాడు, మన ఏదైనా ఒక చిన్న షాప్ లాంటి ఒక టీ షాప్ లాంటిది ఏదైనా పెట్టుకుంటే లైఫ్ ముందుకు వెళ్తుందని చెప్పేవు కదా?
చెప్పాను.
చెప్పారు. ఆ పుള്ളിക്കാരി പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ജോലി ചെയ്യാൻ മേലാത്ത അവസ്ഥയിലാണ്. എന്താണ് സംഭവിക്കുന്നറിയില്ല. ഒരു ചെറിയ പെട്ടിക്കട പോലെ ഒരു ചായക്കട എന്തെങ്കിലും ഇടാനുള്ള ഒരു സാഹചര്യം എനിക്ക് ഉണ്ടാക്കി തരാമോ, ഞാനും എൻ്റെ കുട്ടികളുമായിട്ട് അദ്ദേഹത്തിൻ്റെ കാലം ജീവിച്ചു കൊള്ളാം എന്ന് ഉള്ളൊരു ആഗ്രഹമാണ് പുള്ളിക്കാരി നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇത് വലിയൊരു ആഗ്രഹമാണ്, കുടുംബത്തിന് ജീവിക്കാനുള്ളൊരു ആഗ്രഹമാണ്. അദ്ദേഹത്തിന് ഇങ്ങനെ സംഭവിച്ചു പോയി, അത് നമുക്കതിനെക്കുറിച്ച് ഒന്നും പരിതപിക്കാൻ പറ്റില്ല. എങ്കിലും അത് വലിയൊരു ആഗ്രഹമാണ്. అమ్మ ఆల్రెడీ నేను మీకు యేసయ్య గురించి దేవుడి గురించి చెప్పాను. మీరు యేసు ప్రభువుని నమ్ముతున్నారా?
నమ్ముతున్నా.
കർത്താവിനെ ഞാൻ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം സഹോദരിയോടും കുടുംബത്തോടും പറഞ്ഞു. അങ്ങനെയാണ് എനിക്ക് അവരെ പരിചയപ്പെടാൻ കഴിഞ്ഞത്. യേശുവിൽ അവർക്ക് വിശ്വാസമുണ്ട്. അവർ ദൈവത്തിൻ്റെ മക്കളായിട്ട് ഇനിയുള്ള കാലം ജീവിക്കാനുള്ള ആഗ്രഹമുണ്ട്. അവർ സ്നാനപ്പെടുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ദൈവത്തിൻ്റെ ഹിതമാണല്ലോ, അദ്ദേഹത്തിന് ദൈവം സൗഖ്യം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ രോഗവിവരങ്ങൾ പുറത്ത് പറയരുത് എന്ന് ആ സഹോദരി പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാവരും അറിയാവുന്ന പോലെ ഒരു പകർച്ച വ്യാധിയാണ്, ഒരു STD transmitted ഡിസീസാണ്. അത് നിങ്ങൾക്കൊരു പക്ഷേ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.